ഇന്ന് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്. ഇത് പറയുമ്പോൾ തന്നെ എനിക്കൊരു വിറയലാണ്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും പുതുപ്പാടി ഒരു ഉമ്മയെ മകൻ വെട്ടിക്കൊന്നത്. എന്തൊരു ക്രൂരതയാണല്ലേ. ആ മകനെ പ്രസവിച്ചപ്പോൾ ഉമ്മ എത്രമാത്രം സന്തോഷിച്ചിട്ടുണ്ടാവും. ഉപ്പ ഉപേക്ഷിച്ചതാണെന്ന് പറയുന്നത്. അങ്ങനെയെങ്കിലും ഉമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ മകനെ നോക്കിയത്. നമുക്കെല്ലാവർക്കും മക്കളുണ്ട്. എൻ്റെ വാക്കുകൾ ഏതെങ്കിലും ഒരു മക്കൾ കേൾക്കുന്നുണ്ടെങ്കിൽ, അവർക്കതൊരു തിരിച്ചറിവാകുന്നുണ്ടെങ്കിൽ എനിക്കത് മതി. മക്കളെ, നിങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഒരു സ്വാതന്ത്ര്യവുമില്ല, ഉമ്മയും ഉപ്പയും പറയുന്നത് കേൾക്കണം, എന്താ അത്. കുറച്ച് വലുതാകുമ്പോഴാണെങ്കിലോ ഇനി എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, ഉമ്മയും ഉപ്പയും എന്നെ അധികം ഭരിക്കണ്ട അല്ലേ. പിന്നീട് നിങ്ങൾ അവരോട് എന്ത് തടസ്സം നിങ്ങളോട് അവർ പറഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ നല്ലതിനാണെങ്കിൽ പോലും നിങ്ങൾ എതിർക്കും. പിന്നെ അത് ഉപദ്രവമാകും. എന്നാൽ മക്കൾക്കൊന്ന് കേൾക്കണോ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ മാതാപിതാക്കളുടെ സംരക്ഷണത്തിൽ നിൽക്കുമ്പോഴുള്ള സമയമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴേക്കും എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇവിടെ തന്നെ മക്കൾ നോക്കിക്കേ, ഈ ഉമ്മയും മകനും +2 കാലഘട്ടം വരെ, ഈ മകൻ്റെ +2 കാലഘട്ടം വരെ എത്ര സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നവരാണ്. അവിടുത്തെ അയൽവാസികളൊക്കെ പറയാണ് അവരുടെ അത്ര സ്നേഹത്തിൽ ആർക്കും നിൽക്കാൻ കഴിയില്ല എന്ന്. ഇത്രയും സ്നേഹത്ത് കഴിഞ്ഞ ഈ മകൻ തന്നെയാണ് ഉമ്മയെ വെട്ടിക്കൊന്നത്. എന്തൊരു ക്രൂരതയാണല്ലേ. എന്നിട്ട് മാധ്യമങ്ങളിലൊക്കെ നോക്കിക്കേ, ആ മകൻ എന്തെങ്കിലും ഒരു കൂസലുണ്ടോ? ഇല്ല. കാരണം എന്താ? അവൻ ഈ ലോകത്തൊന്നും അല്ല. അവന് മയക്കുമരുന്നിൻ്റെ അഡിക്റ്റാണ്. അവൻ അവനവൻ്റെ ഉമ്മയെ വെട്ടിക്കൊന്നത് ഒരു സ്വബോധത്തിലല്ല. അപ്പോൾ അവനെ ഇനി ഏതെങ്കിലും ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കി അവന് ക്ലിയറായി വന്നാൽ തന്നെ എന്തുണ്ട് അവന്? എല്ലാം പോയില്ലേ. ഇനി സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നാൽ തന്നെ അവൻ്റെ പൊന്നുമ്മ ഇല്ലാതാക്കിയത് അവനാ തന്നെ അറിഞ്ഞാൽ അവൻ പിന്നെ ജീവിക്കോ? നിങ്ങൾ ഓർക്കുക മക്കളെ, നമ്മൾ പഠിക്കുന്ന സമയത്ത് പലരും ഇതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞ് വല്ലതും തരും. അതൊക്കെ നിങ്ങളുടെ ലോകമില്ലാതാക്കുന്നതാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അത് എനിക്ക് വേണ്ടാന്ന് പറയാനുള്ള ആ ഒരു ധൈര്യം നിങ്ങൾ കാണിക്കണം. അതുപോലെ അത് വീട്ടിൽ പറയാനുള്ള ധൈര്യം കൂടെ നിങ്ങൾ കാണിക്കുക. എന്നാൽ മറ്റ് മക്കളും കൂടെ അതിൽ പെടാതെ രക്ഷപ്പെടും. ഇനി മക്കൾക്ക് കേൾക്കണോ, ഒരു കുട്ടിയുടെ ജീവിതം വിജയിക്കുന്നത് എപ്പോഴാണെന്നറിയോ? രക്ഷിതാക്കളുണ്ടാക്കിയ വീടോ കാറോ ഒന്നും കൊണ്ടു നടക്കുമ്പോഴല്ല, മറിച്ച് അവനവൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത വീട്ടിലും വാഹനത്തിലൊക്കെ അവരെ കയറ്റുമ്പോഴാണ്. അപ്പോൾ കാണണം അവരുടെ സന്തോഷം. ഇനി എല്ലാ മക്കൾക്കും പഠിച്ച് വലിയ ജോലിയൊന്നും വാങ്ങാൻ പറ്റണമെന്നില്ല. അവർ ചീത്ത ശീലങ്ങളിലേക്കൊന്നും പോകാതെ എന്ത് ചെയ്യുക? അവർക്ക് എന്തിലാണോ കഴിവ് അത് ചെയ്ത് രക്ഷിതാക്കളെ സന്തോഷിപ്പിക്കുക. ഇനി നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്കൊന്നും ആവാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരെ നിങ്ങൾ സ്നേഹം കൊണ്ട് പുതയ്ക്കുക.
ആ സന്തോഷമാണ് മക്കളെ യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്. ഈ ഉമ്മയുടെ ദുരനുഭവം കേട്ടിട്ടെങ്കിലും ഏതെങ്കിലും ഒരു മക്കൾക്കെങ്കിലും ഇത് തിരുത്താൻ തോന്നട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? അപ്പുറത്തെ വീട്ടിൽ നിന്നും തേങ്ങ പൊളിക്കാനെന്ന് പറഞ്ഞ് കൊടുവാൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടാണ് ഈ ഉമ്മയെ വെട്ടിക്കൊന്നിട്ടുള്ളത്. അതിനൊക്കെയുള്ള ബുദ്ധിയും വിവരവും ഇങ്ങനെ മക്കൾക്കുണ്ടാവും. പക്ഷേ എന്താണ് ചെയ്യുന്നതെന്നുള്ള, എത്രത്തോളം ഭയാനകമാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ള ആ ഒരു ബോധമില്ല. ഒരു ഉമ്മ പൈസ തന്നിട്ടില്ലെങ്കിലോ എന്തെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം പൈസ കൊടുക്കാത്തത്. വഴക്ക് പറഞ്ഞാൽ അതിന് ദേഷ്യം പിടിച്ചിട്ട് ഉമ്മയെ വെട്ടിക്കൊല്ലുകയാണോ വേണ്ടിയേ? ആണോ? മക്കളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇങ്ങനെയുള്ള ഓരോ അനുഭവത്തിലേക്ക് പോകാതിരിക്കാൻ ഇനിയുള്ള എൻ്റെ കുഞ്ഞു മക്കളെല്ലാവരും എന്ത് ചെയ്യുക? ഇങ്ങനത്തെ എന്ത് സാധനം കിട്ടിയാലും അത് ധൈര്യപൂർവ്വം വേണ്ട എന്ന് നിരസിക്കുക. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു കുട്ടിക്കെങ്കിലും എൻ്റെ ഈ വാക്കുകൾ കൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ അതാണ് എൻ്റെ സന്തോഷം. ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്.